ഇക്ബാൽ അറയ്ക്കൽ പാലക്കാട്ട് വിവരങ്ങൾ നൽകും. ഇക്ബാൽ, പാലക്കാടും കനത്ത മഴയാണോ? എന്താണ് കണക്ക്?
സ്മൃതി, പാലക്കാടിന്റെ മലയോര മേഖലയിലാണ് ഇപ്പോൾ ശക്തമായ മഴ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ചും കല്ലടിക്കോട്, മണ്ണാർക്കാട്, അട്ടപ്പാടി മേഖലയിലാണ് മഴ കനത്തിരിക്കുന്നത്. പല ഇടത്തും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കല്ലടിക്കോട് വീടിന് മുകളിലേക്ക് മരം വീണ് 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മേലെ മഠം എതിർപ്പുള്ളി സ്വദേശിയായിട്ടുള്ള വാസുവിന്റെ വീടിന് മുകളിലേക്കാണ് ഒരു തെങ്ങ് മറിഞ്ഞു വീണത്. തെങ്ങ് മറിഞ്ഞു വീണ് ഇവർ ഉടൻ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ഓട് വീണാണ് വാസു, 88 വയസ്സുകാരനാണ്, ഭാര്യ ജാനകി, അതുപോലെ തന്നെ കൊച്ചുമകൻ അഭിജിത്ത് എന്നിവർക്ക് പരിക്കേറ്റുള്ളത്. ഇവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല. പക്ഷേ ഈ കല്ലടിക്കോട്, മണ്ണാർക്കാട് മേഖലയിൽ പലയിടത്തും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അട്ടപ്പാടി താവളത്ത് ഒരു ഹോട്ടലിന്റെ മേൽക്കൂര പറന്നുപോയിരുന്നു. മണ്ണാർക്കാട് ചിറക്കപ്പടിയിൽ ഫുട്ബോൾ ടർഫിനോട് ചേർന്ന മേൽക്കൂരയും തകർന്നു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒറ്റപ്പാലത്ത് മരങ്ങൾ കടപുഴകി വീണ് നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ വീണ് വൈദ്യുതി തടസ്സം അനുഭവപ്പെട്ടിട്ടുണ്ട്. 22 വൈദ്യുതി തൂണുകളാണ് മരങ്ങൾ വീണതിനെ തുടർന്ന് തകർന്നിട്ടുള്ളത്. 31 ഇടങ്ങളിൽ വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്നുണ്ട്. മാത്രമല്ല, മണ്ണാർക്കാട് പയ്യനെടുത്ത് കാറിന് മുകളിൽ മരം വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴ സ്വദേശിയായിട്ടുള്ള ജുനൈസിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറാണ് തകർന്നത്.
ശരി,
പ്രദേശത്തെ വൈദ്യുതി തൂണും തകർന്നു.
വലിയ രീതിയിൽ മരം വീണുള്ള നാശനഷ്ടങ്ങളാണ്. പത്തനംതിട്ടയിൽ നിന്ന് പ്രവീൺ പുരുഷോത്തമൻ. പ്രവീൺ, പത്തനംതിട്ടയിൽ മഴ നാശം വിതച്ചിട്ടുണ്ടോ?
സ്മൃതി, ഇന്ന് പത്തനംതിട്ടയിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുടെ ശക്തി കുറവായിരുന്നു. പക്ഷേ ഒരു 3 മണിക്ക് ശേഷം വലിയ കാറ്റ് മലയോര മേഖലകളിൽ വീശിയടിച്ചു. പത്തനംതിട്ടയിലും വടശ്ശേരിക്കരയിലും റാന്നിയിലും കോന്നിയിലും ഒരേ സമയം ശക്തമായിട്ടുള്ള കാറ്റാണ് വീശിയടിച്ചത്. മരങ്ങൾ കടപുഴകി വീണു, വൈദ്യുതി പോസ്റ്റുകൾ തകരാറിലായി. പലയിടങ്ങളിലും ഇപ്പോഴും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. വടശ്ശേരിക്കര, ഒപ്പം തന്നെ അത്തിക്കയം അങ്ങനെയുള്ള ഭാഗങ്ങളിലൊന്നും വൈദ്യുതി ബന്ധം ഇതുവരെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. റാന്നി അങ്ങാടി ഭാഗത്ത് അവിടെ ഒരു തേക്കുമരം റോഡിലേക്ക് കടപുഴകി വീണു, ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് മരം വെട്ടിമാറ്റിയത്. അയിരൂർ സുബ്രഹ്മണ്യ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് മരം ഒടിഞ്ഞു വീണു. അവിടെ ശ്രീകോവിലിന് മുകളിലേക്കാണ് മരച്ചില്ലകൾ വീണത്. അമ്പലത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ചെറുകോൽപ്പുഴ നീലംപ്ലാവ് ജംഗ്ഷനിൽ മരം ട്രാൻസ്ഫോമറിന് മുകളിലേക്ക് വീണു. ട്രാൻസ്ഫോമറിനും കേടുപാടുകൾ സംഭവിച്ചു. പത്തനംതിട്ട മല്ലശ്ശേരിയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. അവിടെ ഒരു വീടിന് മുകളിലേക്ക് തേക്ക് മരം കടപുഴകി വീഴുകയും സമീപത്തുള്ള മറ്റൊരു വീടിന്റെ ഭാഗത്തേക്കും ഇതിന്റെ ചില്ലകൾ വീഴുകയും ചെയ്തു. രണ്ട് വീടുകൾക്കും സാരമായിട്ടുള്ള തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ശരി
നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ ഭരണകൂടം അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട് കനത്ത മഴയുടെ സാഹചര്യത്തിൽ.
ശരി, കോട്ടയത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അഖിൽ കെ വിവരങ്ങൾ നൽകും. അഖിൽ, കോട്ടയത്ത് മഴ എങ്ങനെയാണ്?
സ്മൃതി, കോട്ടയത്ത് മഴയ്ക്കപ്പുറത്തേക്ക് കാറ്റാണ് വ്യാപകമായി നാശനഷ്ടം വിതച്ചിരിക്കുന്നത്. കിഴക്കൻ മേഖലയോ പടിഞ്ഞാറ് മേഖലയോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ മേഖലകളിലും ശക്തമായ കാറ്റാണ് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം വീശിയടിച്ചത്. ഈ കാറ്റിൽ വ്യാപകമായി മരങ്ങൾ കടപുഴകി വീണുകയും കൊമ്പുകളൊക്കെ ഒടിഞ്ഞു വീണും വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മീനടത്തും അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയിലും കോട്ടയത്തുമൊക്കെ തന്നെ വീടുകൾക്ക് മുകളിലേക്ക് ഈ മരം കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ടായി. മുണ്ടക്കയത്തടക്കം ഇത്തരം സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ വീടുകളിലൊക്കെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും എല്ലാവരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ വൈക്കം റോഡിലാണ് ഈ railway station, Vaikom road railway സ്റ്റേഷനിലേക്ക് പാർക്കിങ്ങിൽ നിർത്തിയിട്ടിരുന്ന 5ഓളം ബൈക്കുകൾക്ക് മുകളിലേക്കാണ് മരം ഒടിഞ്ഞു വീണത്. ഇതിൽ ബൈക്കുകൾക്ക് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വാകത്താനത്തെ കാറിന് മുകളിലേക്ക് മരം ചില്ലൊടിഞ്ഞു വീണു. അതോടൊപ്പം തന്നെ പാലാ ചീപ്പുങ്കലിലാണ് ഈ ഓട്ടോ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. മരത്തിന്റെ കൊമ്പാണ് ഈ ഹോസ്പിറ്റൽ ചീപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിലെ പാർക്കിങ്ങിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് വീണത്. ആ സമയത്ത് ഓട്ടോയ്ക്കുള്ളിൽ അതേ ഓട്ടോ ഡ്രൈവർ ഇരിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് ഈ മരം വീഴുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് ചാടിയതിനാൽ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഏറ്റുമാനൂരും അതുപോലെ തന്നെ കുമരകത്തുമൊക്കെ തന്നെ ഈ മരം കടപുഴകി വീണ്, ഈരാറ്റുപേട്ടയിലുമൊക്കെ മരം കടപുഴകി വീണ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഏറ്റുമാനൂരിലേക്ക് ഒക്കെ ഫയർഫോഴ്സും അഗ്നിരക്ഷാ സേന എത്തി മുറിച്ചു മാറ്റി. കുമരകത്തെയും പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട്. കുമരകത്തേക്ക് പോകുന്ന പ്രധാന പാതയാണ് ഇത്തരത്തിൽ മരം വീണ് ഒരു മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടത്.
ശരി
ജില്ലയിലെ പല ഭാഗത്തും ഈ വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായും കടപുഴകി വീണും നശിച്ചും വൈദ്യുതി തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും പല മേഖലകളിലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ശരി, വലിയ വലിയ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കോട്ടയത്തും.
ജില്ലയിൽ
ഇടുക്കിയിലെ സ്ഥിതി എന്താണ് രാഹുൽ സുരേഷ്?
സ്മൃതി, ഇന്നായും ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. ശക്തമായ മഴ ഇടുക്കിയിലെ വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉച്ചയ്ക്ക് ശേഷം ആഞ്ഞു വീശിയ കാറ്റ് വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തു. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇടുക്കി ചക്കുവള്ളത്താണ് മരം വീണ് തോട്ടം തൊഴിലാളി മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. തമിഴ്നാട് KG പെട്ടി സ്വദേശിയായിട്ടുള്ള 50 വയസ്സുള്ള സുധയ്ക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു എന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. അതുകൂടാതെ 2 വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്. ഉപ്പുതറ കോതപാറയിൽ ലതയുടെ വീടിന് മുകളിലേക്ക് ഈട്ടിമരമാണ് കടപുഴകി വീണത്. ഇതോടെ വീടിന്റെ മേൽക്കൂര തകരുകയും ചുമരുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
ശരി
രാജാക്കാട് മുല്ലക്കാനത്ത് മരം കടപുഴകി വീണ് ഒരു വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ശരി രാഹുൽ, ഏതായാലും മരം വീണുള്ള അപകടങ്ങൾ പലയിടത്തുനിന്നായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്.
അതുകൂടാതെ
മഴ ഇനിയും കനക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്.